സംഗതി ഇത് പുടുത്തം വിട്ടു പോണ കോലത്തിലാണ്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ആത്മകഥ ഇന്നലെ ആണ് പിന്നെ പ്രകാശനം ചെയ്തത്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്ത് ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ കുറഞ്ഞ കോപ്പികൾ മാത്രമാണ് ചില മാധ്യമ പ്രവർത്തകരുടെയൊക്കെ കൈകളിൽ എത്തിയിട്ടുള്ളൂ. മുഴുവനായിട്ട് ആരുടെ കൈകളിലും എത്തിയിട്ടില്ല. പക്ഷെ അതിന്റെ ഇടയ്ക്ക് തന്നെ പലരെയും പല രീതിയിലും അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു കാര്യമാണ് ഇപ്പോ അസ്വസ്ഥനായിക്കൊണ്ടാണ് ഇപ്പോ കമാൽ പാഷ, ജസ്റ്റിസ് കമാൽ പാഷ സംസാരിക്കുന്നത്. അതായത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ആത്മകഥയിൽ തന്റെ ജീവിത അനുഭവങ്ങളിൽ വളരെ കൈപ്പേറിയ, അതായത് ഒരു ദുരനുഭവം പോലെ നമുക്കറിയാം, അദ്ദേഹത്തെ പ്രതി സ്ഥാനത്ത് നിർത്താനുള്ള പലരുടെയും തന്ത്രപ്രധാനമായ സംഗതികളെ അദ്ദേഹം തന്റെ ദുരനുഭവമായി ചേകനൂർ മൗലവി തിരോധാനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ വിഷയത്തെ തന്റെ ആത്മകഥയിൽ കുറിച്ചപ്പോ ജസ്റ്റിസ് കമാൽ പാഷയെ പരാമർശിച്ച സാഹചര്യത്തിൽ അദ്ദേഹം ഇന്ന് വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെ പല സംഭവ വികാസങ്ങളെയും അദ്ദേഹം പച്ചക്ക് തുറന്ന് എഴുതിയിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇത്രയും കാലം അത് വേണ്ടാന്ന് വെച്ചിരുന്നു. എന്തിനു വേണ്ടാന്ന് വെക്കണം? ഈ സാഹചര്യത്തിൽ കാന്തപുരം തന്റെ ആത്മകഥ തുറന്ന് എഴുതിയ സാഹചര്യത്തിൽ ഇനി നിങ്ങൾ നിങ്ങളുടെ സർവീസ് സ്റ്റോറിയിൽ എഴുതുമെന്നാണ് പറയുന്നത്. അതിനെന്ത് വിശ്വാസ്യത ഉണ്ടാകും? കാരണം എവിടെയെങ്കിലും ചേകനൂർ മൗലവി വധവുമായി ബന്ധപ്പെട്ടോ മറ്റോ താങ്കളുടെ സ്റ്റേറ്റ്മെന്റിലോ എഴുത്തുകളിലോ മുമ്പ് കാന്തപുരം AP Abubakar മുസ്ലിയാരെ കുറിച്ച് താങ്കൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിന്റെ തുടർച്ച എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എഴുതാമായിരുന്നു. നേരെ മറിച്ച് ഇനി പൊതുസമൂഹം എങ്ങനെയാണ് നിങ്ങളെ വിലയിരുത്തുക? നിങ്ങളെ പച്ചക്ക് അദ്ദേഹത്തിന്റെ അനുഭവം പറഞ്ഞ ആ ഒരു സാഹചര്യത്തില് താങ്കളെ പരാമർശിച്ച ആ ഒരു വേളയിൽ അതിൽ വെപ്രാളപ്പെട്ടുകൊണ്ട് താങ്കൾക്ക് കാന്തപുരം AP Abubakar Musliyar ശത്രുവായി മാറി എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പ്രതികരണം, അതിന്റെ ഒരു റിവെഞ്ച് എന്നുള്ള രീതിയിൽ താങ്കൾ ഇനി ഉണ്ടാക്കാൻ പോകുന്ന സംഗതി കെട്ടുകഥയാണ് എന്നുള്ളതാണ് പൊതുസമൂഹം മനസ്സിലാക്കുക. എന്തിനല്ലെങ്കിൽ താങ്കൾ അത് മറച്ചുവെച്ചു ബഹുമാനപ്പെട്ട കമാൽ പാഷ? കാരണം അത്രത്തോളം കേരളത്തിലെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയത്തിൽ അതുമായി ബന്ധപ്പെട്ട് പിന്നെ ആ കാലഘട്ടത്തിൽ സർവീസിലുണ്ടായിരുന്ന താങ്കൾ എന്തിനത്തരം കാര്യങ്ങൾ താങ്കളുടെ ആത്മകഥയിലോ എവിടെയെങ്കിലും കുറിച്ചിട്ടുണ്ടാവില്ലേ? എന്തുകൊണ്ട് താങ്കൾ മാറ്റിവെച്ചു? അപ്പോൾ മനസ്സിലാകുന്നത് താങ്കൾക്ക് ഈ ആത്മകഥയിൽ, കാന്തപുരത്തിന്റെ ആത്മകഥയിലെ വരികളിൽ താങ്കൾ നല്ലപോലെ അസ്വസ്ഥനാകുന്നുണ്ട്. ഏതായാലും താങ്കൾ എഴുതൂ, താങ്കളുടെ പിന്നെ അവകാശമാണല്ലോ താങ്കൾ എഴുതുക എന്നുള്ളത്. താങ്കൾ താങ്കളുടേതായ അഭിപ്രായം എഴുതൂ. പക്ഷേ ഞാനിവിടെ മനസ്സിലാക്കുന്നത് കുറഞ്ഞ കോപ്പികൾ കൊണ്ട് കുറഞ്ഞ പേജുകൾ വായിച്ചപ്പോഴേക്കും പലർക്കും പല രീതിയിൽ ഇത് അസ്വസ്ഥമാകുന്നുണ്ട് എങ്കിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ആത്മകഥയിൽ പലരെയും പല രീതിയിലും അസ്വസ്ഥമാക്കുന്ന രീതിയിലെ ആ ഒരു പച്ചയായ തുറന്നു പറച്ചിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് വിലയിരുത്തുന്നത്. എനിക്ക് ആ പുസ്തകം കിട്ടിയിട്ടില്ല. ഞാൻ ഈ വിവാദങ്ങൾ നടക്കുമ്പോ, ഇത്തരം സംഗതികൾ മാധ്യമങ്ങളിൽ നടക്കുമ്പോ ഞാൻ ബഹുമാനപ്പെട്ട ബാദുഷാ സഖാഫി, മർക്കസിലെ ഓഫീസിലുള്ള ബാദുഷാ സഖാഫിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദ് എനിക്കതിന്റെ ഒരു കോപ്പി വേണമായിരുന്നു. ഏതായാലും അദ്ദേഹം അത് പിന്നെ ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. കാരണം ഞാൻ മഹലിലെ SYSന്റെ മുസ്ലിം ജമാഅത്തിന്റെ ഒക്കെ പ്രവർത്തകർക്ക് അവർക്ക് ഞാൻ പിന്നെ ഈ പറയുന്നത് പോലെ അതിന്റെ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കിട്ടാൻ കുറച്ച് നേരം വൈകുമെന്നുള്ളതാണ് അറിഞ്ഞത്. ഏതായാലും ആരുടെയെങ്കിലും കയ്യിൽ അത്തരത്തിലൊരു കോപ്പി ഉണ്ടെങ്കിൽ അതൊന്ന് വായിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഒരു ആശങ്ക കൂടി ഉണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളെ മുമ്പിൽ തുറന്നു പറയാണ്. ഏതായാലും പലരെയും അസ്വസ്ഥമാക്കിക്കൊണ്ട്, മാത്രവുമല്ല എന്തൊക്കെയോ തങ്ങളുടേതായ സ്ഥാപനങ്ങളെ കൈവശപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച ചില സംഗതികൾ പരാമർശിക്കപ്പെട്ടു എന്നുള്ളതും മറ്റൊരു വാർത്തയിലൂടെ വായിച്ചു. ഏതായാലും അതിന്റെ ആ ഒരു സംഭവ ബഹുലമായ സംഗതികളെ വായിക്കണമെന്നുണ്ട്, കൃത്യമായി അതിനെ വെരിഫൈ ചെയ്യണമെന്നുണ്ട്. ഏതായാലും കുറഞ്ഞ മണിക്കൂറുകൾ കൊണ്ട് പലരെയും ആ പുസ്തകം, ആ ആത്മകഥ അസ്വസ്ഥമാക്കുന്നുണ്ട് എങ്കിൽ അതൊരു തുറന്ന എഴുത്തും ഇനിയുള്ള നാളുകളിൽ വലിയ തോതിലുള്ള ചർച്ചയിലേക്ക് വഴി തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു ആത്മകഥയും അത്തരത്തിലുള്ള ഒരു എഴുത്തുമാകാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏതായാലും അത് കൃത്യമായി വായിക്കാനും എന്താണത് എഴുതിയിട്ടുള്ളത് എന്ന് വിലയിരുത്താനുമൊക്കെ വളരെയധികം എന്താ പറയാ ഒരു ആഗ്രഹത്തോടു കൂടി, അങ്ങേയറ്റത്തെ ഒരു ദാഹത്തോടു കൂടിയൊക്കെയാണ് ഇരിക്കുന്നത്. ആരുടെയെങ്കിലും കയ്യിൽ ആ സാധനം ഉണ്ട് എങ്കിൽ, തരാൻ തയ്യാറുണ്ട് എങ്കിൽ എന്റെ മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് എന്റെ കയ്യിലുണ്ട്, നിങ്ങളൊന്ന് വന്ന് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ ഞാൻ നേരിട്ടെത്തി വാങ്ങും. ഇൻഷാല്ല നാളെ തന്നെ എനിക്ക് മർക്കസിൽ നിന്ന് അത് ലഭ്യമാകും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ പോയി മർക്കസിൽ നേരിട്ട് പോയി അത് കൈപ്പറ്റാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇൻഷാ അള്ളാ. ഏതായാലും കുറഞ്ഞ സമയം കൊണ്ട് പലരെയും അസ്വസ്ഥമാക്കുന്ന രീതിയിൽ പച്ചക്കുള്ള തുറന്നെഴുത്ത് തന്റെ ആത്മകഥയിൽ തന്റെ ജീവിത ചരിത്രവുമായി ബന്ധപ്പെട്ട് അങ്ങനെ തന്നെ എഴുതിയത് കൊണ്ട് ഇനി വരും നാളുകളിൽ പലരെയും അസ്വസ്ഥപ്പെടുത്തുന്നതും പല രീതിയിലുമുള്ള ചർച്ചകളിലേക്കും ഇത് വഴി തെളിയിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏതായാലും അത് വായിക്കട്ടെ, ആ രീതിയിൽ അത് മനസ്സിലാക്കട്ടെ. അത് വായിക്കാനുള്ള ഒരുപാട് ആഗ്രഹത്തോടു കൂടി പ്രതീക്ഷയോടു കൂടി നിർത്തുന്നു. നന്ദി.